എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ആ, ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജും Wayanadvision ചാനലും ചേർന്ന് അവതരിപ്പിക്കുന്ന ആരോഗ്യ ദർശനം, സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷ. നമ്മൾ ഓരോ എപ്പിസോഡ്സിലും വ്യത്യസ്തങ്ങളായ വിഷയങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകരിലേക്ക് ഓരോ കാര്യങ്ങളെക്കുറിച്ചും മെഡിക്കൽ രംഗത്തെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അവബോധമുണ്ടാക്കുക എന്നൊരു ലക്ഷ്യവും കൂടി ഈ പ്രോഗ്രാമിനുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ വളരെ പ്രസക്തമായ ഒരു മേഖലയാണ് പെയിൻ & പാലിയേറ്റീവ്. പ്രത്യേകിച്ച് ക്യാൻസർ ബാധിതരായ ആളുകൾക്ക് ആ, ഒരു പ്രത്യാശയും അതുപോലെ തന്നെ അവരുടെ ആ, കാര്യങ്ങളൊക്കെ നോക്കി ആ, വീടുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സംവിധാനമാണ് പെയിൻ & പാലിയേറ്റീവ്. അതിലൊരുപാട് വാളണ്ടിയേഴ്സ് ഉണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അതിന് ഒരു ഒരു ഹോസ്പിറ്റലിൽ പ്രത്യേകമായ സൗകര്യം ഇതുവരെ വയനാട്ടിൽ അങ്ങനെ ഒരുക്കിയിട്ടില്ല. പക്ഷേ ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ പെയിൻ & പാലിയേറ്റീവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ സെക്ഷൻ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതിന് കീഴിൽ ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണ്? ഒരു ഹോം കെയറുമായി ബന്ധപ്പെട്ട് പെയിൻ & പാലിയേറ്റീവ് വർക്ക് ചെയ്യുന്നതും ഒരു ഹോസ്പിറ്റലിലേക്ക് ഇത് വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യസ്തത ഇത് എന്താണ്? എന്താണ് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ പെയിൻ & പാലിയേറ്റീവ് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളോട്, പ്രേക്ഷകരോട് അവർക്ക് അറിയിക്കാനുള്ളത്? ഈ ഒരു കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചയാണ് ഈ എപ്പിസോഡിൽ. അതിനുവേണ്ടി നമ്മളോടൊപ്പമുള്ളത് doctor Thomas Antony, professor pharmacology and palliative medicine, Doctor Moopen's Medical College. നമുക്ക് സ്വാഗതം ചെയ്യാം അദ്ദേഹത്തെ ഈ വേദിയിലേക്ക്. ഇപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ നാട്ടിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഹോം കെയർ ആയിട്ട് പെയിൻ & പാലിയേറ്റീവ് സെക്ഷനിൽ ഒരുപാട് വളണ്ടിയേഴ്സും അതുപോലെ സന്നദ്ധ സംഘടനകളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു സമയത്ത് ഡോക്ടർ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ഈ ഒരു പ്രത്യേക സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു കാരണം?
ഇപ്പോൾ ഹോം ബേസ്ഡ് ട്രീറ്റ്മെൻറ്റാണ് നമുക്ക് കൂടുതൽ നടക്കുന്നത്. അപ്പോൾ അവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്, പേഷ്യൻ്റ് കെയറിൽ ലിമിറ്റേഷൻസ് ഉണ്ട്, അവർക്ക് കിട്ടുന്ന ആ ട്രീറ്റ്മെൻറ്റിന് പരിധികളുണ്ട്. അപ്പോൾ അതെല്ലാം ഓവർകം ചെയ്ത് ഇവിടെ ഇവിടെ ഹോസ്പിറ്റലിൽ തന്നെ അവർക്ക് ഒരു ഹോം ബേസ്ഡ് ഹോംലി എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിയിട്ട് വിത്ത് എക്സ്പെർട്ട് ഡോക്ടേഴ്സും ട്രെയിൻഡ് നേഴ്സസും ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളൊരു ഒരു ഐഡിയ, ഒരു ആശയത്തിലാണ് ഇങ്ങനൊരു സംഭവം സ്റ്റാർട്ട് ചെയ്തത്.
ഇതിപ്പോൾ കുറേ സ്റ്റാർട്ട് ചെയ്തിട്ട്
ഇതിപ്പോൾ ഒരു ടു മന്ത്സായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഇപ്പോൾ പുറത്തുള്ള പെയിൻ & പാലിയേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീടുകളിലേക്ക് പോയി അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് അവർ കെയർ ചെയ്യുന്ന ഒരു സംവിധാനമാണ്.
അതെ,
അതുമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന ഈ ഒരു സെക്ഷനും എന്താണ് ഒരു ഡിഫറൻസ് പറയാൻ പറ്റും?
നമ്മുടെ ഇതാണ് എക്സ്പെർട്ട് ട്രീറ്റ്മെൻറ്റാണ്. നമ്മൾ treatment means expert palliative care ആണ് കൂടുതൽ അവർക്ക് ഇവിടെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്. അത് മനസ്സിലായി. ട്രെയിൻഡ് ഡോക്ടേഴ്സ് ഉണ്ട് നമുക്ക്, ഏഴ് ഏഴ് ട്രെയിൻഡ് പാലിയേറ്റീവ് മെഡിസിനിൽ ട്രെയിൻഡ് ആയിട്ടുള്ള ഏഴ് ഡോക്ടേഴ്സ് ഉണ്ട് എക്സ്പെർട്ട്, ആൻഡ് ട്രെയിൻഡ് നേഴ്സസ് ഉണ്ട്. And we are also providing the home care, home based treatment നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അവരുടെ കൂടെയുള്ള ആളുകൾക്ക്, ബൈസ്റ്റാൻഡേഴ്സിന്
ആ ഇൻ കേസ് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു സിംറ്റം, ഒരു അസുഖം കൂടുതലായിട്ട്, ഐസൊലേഷൻ കൂടുതലായിട്ട് ഇവിടെ വന്നു, അത്യാവശ്യ ഘട്ടത്തിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ കൊടുത്തു. അതിന് സ്റ്റേബിൾ ആയി കഴിഞ്ഞ ശേഷം അവർ ഹോസ്പിറ്റലിലേക്ക് പറ വീട്ടിലേക്ക് പറഞ്ഞയക്കാമല്ലോ. അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള കെയർ സൂപ്പർവൈസ് സൂപ്പർവൈസ് ചെയ്യാനായിട്ട് നമ്മുടെ ടീമുണ്ട്, ഹോം കെയർ ടീമുണ്ട്. അത് ഇൻക്ലൂഡിങ് ഡോക്ടേഴ്സ്. അവർ മന്ത്ലി വൺസോ അല്ലെങ്കിൽ വീക്ക് വീക്കിലി ചെന്നിട്ട് അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കും, ട്രീറ്റ്മെൻറ്റ് സൂപ്പർവൈസ് ചെയ്യും. അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇവിടെ നമ്മൾ ഇപ്പോൾ ആ സെക്ഷനിൽ കൊടുക്കുന്ന സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്സ് അല്ലെങ്കിൽ അതിന് സ്പെഷ്യലൈസ് ചെയ്ത ഡോക്ടേഴ്സ് ഏതൊക്കെ, ഇപ്പോൾ മെഡിസിൻ അല്ലെങ്കിൽ അതുപോലെ എന്തൊക്കെ മേഖലയിലുണ്ട്?
നമ്മുടെ ഈ പാലിയേറ്റീവ് മെഡിസിനിൽ എക്സ്പെർട്ടൈസ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് അവരുടെ ബേസിക് ക്വാളിഫിക്കേഷൻ മെഡിസിൻ, അനസ്തീഷ്യ അങ്ങനെയുള്ളത്, സർജറി അങ്ങനെയുള്ളതൊക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടും അവർ അതിൻ്റെ ഈ പേഷ്യൻസിനെ ഇങ്ങനെ ടെർമിനലായിട്ടുള്ള ആൾക്കാർക്ക് പാലിയേറ്റീവ് മെഡിസിൻ ബേസ്ഡ്, അതിൻ്റെ പ്രിൻസിപ്പിൾ ബേസ്ഡ് ട്രീറ്റ്മെൻറ്റാണ് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഇപ്പോൾ വീടുകളിലേക്ക് എത്തുന്ന സമയത്ത് അവർ പോകുന്നത് ഒരു സ്പെഷ്യലൈസ്ഡ് ഡോക്ടേഴ്സിൻ്റെ ഒരു സംഘമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അതിൽ നിന്നൊന്നും ഇപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഇതിലൊരു വ്യത്യാസം ഡോക്ടേഴ്സ് സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഇതിന് കെയർ ചെയ്യാനാണ്.
സാധാരണ നമ്മുടെ ഹോം കെയറിൽ പോകുന്നത് വോളണ്ടിയേഴ്സാണ്.
ആ
അവർ സ്പെഷ്യലി ട്രെയിൻഡ് ആണ് വോളണ്ടിയേഴ്സ്. എങ്കിലും അവർക്ക് ഡോക്ടേഴ്സിൻ്റെ അത്ര അനുഭവം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ we are providing, Wayanad MIMS provide ചെയ്യുന്നത് എക്സ്പെർട്ടൈസ് ട്രീറ്റ്മെൻറ്റ് ഹോം ബേസ്ഡ് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ ഇപ്പോൾ ഇവിടേക്കൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നൽകുന്ന സൗകര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു നിശ്ചിത ഫീ ഈടാക്കിയിട്ടാണ് ചെയ്യുന്നത്, ഒരു പെയ്ഡ് സർവീസാണ്.
ആ അത് ചെയ്യുന്നത്
പക്ഷേ അവിടെ ഡോക്ടേഴ്സിൻ്റെ സേവനമുണ്ട്.
പെയ്ഡ് സർവീസ്.
ഹോം കെയറിലാവുമ്പോൾ വാളണ്ടിയേഴ്സിൻ്റെ സേവനമാണ് കൂടുതലുണ്ടാവുക.
പിന്നെ ഇവിടെ നിന്ന് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന വെച്ചാൽ അവർക്ക് റൂമിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടാവും. അതേപോലെ സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റിനുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പിന്നെ ഡോക്ടേഴ്സിൻ്റെ care twenty four hours available ആണ്. അതേപോലെ നേഴ്സസിൻ്റെ സേവനങ്ങളും അതേപോലെ അറ്റൻഡൻസ്, സാധാരണ ഹോസ്പിറ്റലിൽ കിട്ടുന്ന കെയർ അവർക്ക് കിട്ടും. അത് അതേസമയം palliative based palliative principles based treatment ആണെന്ന് മാത്രം. ഒരു നമ്മൾ ഈ പാലിയേറ്റീവ് മെഡിസിനിൽ വന്ന പേഷ്യൻസ് മിക്കവാറും ക്രോണിക്കലി ഇൽ പേഷ്യൻസ് ആയിരിക്കും. അതല്ലെങ്കിൽ ക്യാൻസറൊക്കെ വന്നതിന് ശേഷം ഒരു തിരിച്ചു പോക്കില്ലാത്തൊരു പേഷ്യൻസ് ആയിരിക്കാം. അവരുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇമ്പ്രൂവ് ചെയ്യുന്നതാണ് നമ്മുടെ പ്രൈം പ്രിൻസിപ്പിൾ. അതിൻ്റെ ബേസ്ഡ് ട്രീറ്റ്മെൻറ്റാണ് അവർക്ക് കൊടുക്കുക. പെയിൻ പെയിൻ വേദനകൾ ഇല്ലാതിരിക്കുക, ഒരു അവരുടെ ജീവിതത്തിൻ്റെ ഇത് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, അവരുടെ സിംറ്റംസൊക്കെ കൺട്രോൾ ചെയ്യുക. ഈ രോഗ രോഗത്തിനോടനുബന്ധിച്ചിട്ടുള്ള സിംറ്റംസ് ഉണ്ടല്ലോ, രോഗലക്ഷണങ്ങൾ, അതെല്ലാം കൺട്രോൾ ചെയ്യുക. അതൊക്കെയാണ് പ്രൈം ലക്ഷ്യം ഈ പാലിയേറ്റീവ് മെഡിസിൻ്റെ. അതെല്ലാം നമ്മൾ we are providing here in the
okay, അപ്പോൾ ഒരു പൂർണ്ണമായിട്ടൊരു തിരിച്ചുപോക്കില്ല എന്ന് ചിലപ്പം വിശ്വസിക്കേണ്ടി വരും.
ആ മിക്ക ക്രോണിക് പേഷ്യൻസിലും അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻസ് ക്യാൻസർ ബാധിലും ചില മിക്കവരും പൂർണ്ണമായിട്ട് ഒരു നോർമൽ സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ എല്ലാ ക്രോണിക് പേഷ്യൻസിലും നമുക്ക് വി ആർ പാലിയേറ്റീവ് മെഡിസിൻ്റെ കെയർ, പാലിയേറ്റീവ് മെഡിസിൻ കെയർ അത്യാവശ്യമാണ് ഇപ്പോഴത്തെ പുതിയ കൺസെപ്റ്റ് അനുസരിച്ചിട്ട്. വി ആർ അവർ നമ്മുടെ ഏർലി ഒരു ആദ്യം തന്നെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും. എസ്പെഷ്യലി ഈ ഈ ക്രോണിക് പേഷ്യൻസിൽ, ഈ തിരിച്ചൊട്ടും പോകാൻ പറ്റാത്ത പേഷ്യൻസിൽ, അല്ലെങ്കിൽ ക്യാൻസർ ബാധിച്ചിട്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ബാധിച്ച പേഷ്യൻസിൽ അങ്ങനെയുള്ള പാലിയേറ്റീവ് മെഡിസിൻ കെയറിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികമാണ്. അപ്പോൾ അതിനുള്ള പേഷ്യൻസിനെയാണ് നമ്മൾ കൂടുതലായിട്ട് ഈ പാലിയേറ്റീവ് കെയറിൽ ചെയ്യുന്നത്.
ഇപ്പോൾ ഇവിടെ അങ്ങനെ വരുന്ന പേഷ്യൻസിന് നമ്മളൊരു നിശ്ചിത ദിവസം അങ്ങനെ ഉണ്ടോ?
ഇല്ല, നിശ്ചിത ദിവസം നമ്മൾക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മളവരുടെ സിംറ്റംസ്, ഇപ്പോൾ ഓരോ ഇപ്പോൾ ക്യാൻസർ ബാധിച്ച പേഷ്യൻസ് ആണെങ്കിൽ അവരുടെ സിംറ്റംസ് ചിലപ്പോൾ ഒരു ദിവസം വേദനകളായിരിക്കാം, ഒരു ദിവസം വോമിറ്റ് ഛർദിയായിരിക്കാം, ഒരു ദിവസം വയറ്റിൽ പോകാനുള്ള പ്രയാസമായിരിക്കാം, അങ്ങനെയുള്ള പല സിംറ്റംസ് ഉണ്ടാവാം. അതെല്ലാം സ്റ്റെബിലൈസ് ചെയ്തതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും അവർക്ക് വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്യാനായിട്ട് ഫോർ എ സർട്ടൻ പീരീഡ്. ആ സമയത്താണ് നമ്മൾ ഹോം കെയർ കൊടുക്കുന്നത്. പിന്നെ അതല്ലാത്ത സമയത്ത് അവരെ നമുക്ക് ഒരു പർട്ടിക്കുലർ ഡേ ഇവിടെ സ്റ്റേ ചെയ്യണമെന്ന് പറയാനായിട്ട് നമുക്ക് പറ്റില്ല. Base it purely based on the symptoms of the patient.
ഇപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെയുള്ളൊരു പേഷ്യൻ്റ് കുറച്ചൊരു ഭേദപ്പെട്ട അവസ്ഥയിലെത്തുന്ന സമയത്ത് റിട്ടേൺ വീട്ടിലേക്ക് വിടും.
വിടാം. അവർക്ക് ചിലപ്പോൾ ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ, ചിലപ്പോൾ അവർക്ക് ഇപ്പോൾ സ്ഥിരം ഒരു സ്ഥലത്ത് കിടക്കുന്നതിനേക്കാൾ ഇരിക്കുന്നതിനേക്കാൾ ആയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ വീട്ടിലായിരിക്കുന്നതാണ് അവർക്ക് കൂടുതലും ഇഷ്ടമല്ല. East or west, home is the best എന്നുള്ള പ്രിൻസിപ്പൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഹോസ്പിറ്റലിൽ നമുക്കൊരു കണ്ടിന്യൂ ചെയ്യുന്നതിന് ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് അവർക്ക് സ്റ്റേബിൾ ആണെങ്കിൽ, പേഷ്യൻ്റ് സ്റ്റേബിൾ ആണെങ്കിൽ, വേറെ രോഗലക്ഷണമൊന്നും ഇല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഹോസ്പിറ്റൽ വീട്ടിലേക്ക് പറഞ്ഞു വിടാം, ഡിസ്ചാർജ് അയക്കാം. ആ സമയത്ത് നമ്മൾ കെയർ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ആ ഒരു സമയത്ത് നമ്മുടെ കൺട്രോളിൽ തന്നെയായിരിക്കും
കണ്ടോ നമ്മളുടെ കണ്ടോ നമ്മളുടെ സൂപ്പർവിഷൻ, കൺട്രോളല്ല, സൂപ്പർവിഷനിൽ തന്നെയായിരിക്കും അതിനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും കിട്ടുന്നത്.
കാര്യം. ഈ ഇപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് അവർക്ക് നമ്മൾ പ്രധാനമായിട്ടും കൊടുക്കുന്ന കെയർ ഏതൊക്കെ രീതിയിലാണ്? ഇപ്പോൾ നമ്മൾ റൂം സർവീസ് കൊടുക്കും, അത്തരം കാര്യങ്ങളെക്കാൾ കൂടുതൽ മറ്റെന്തൊക്കെ സർവീസുകൾ കൊടുക്കുന്നുണ്ട്? അപ്പം അവരുടെ ഒരു നോർമൽ ലൈഫിലേക്ക് ഒരു ഒരു ചികിത്സ മാത്രമാണോ അല്ലെ അതർ ആക്ടിവിറ്റീസ് എന്തെങ്കിലും
ഉവ്വ്, നമ്മുടെ ഈ പാലിയേറ്റീവ് മെഡിസിൻ്റെ ഒരു നാല് മൂന്ന് കോമ്പോണൻ്റ് ഉണ്ട്. അതായത് പേഷ്യൻ്റ് കെയർ, പിന്നെ ഫിസിക്കൽ മെഡി മെഡിസിൻസിനോടുള്ള കെയർ, അതുപോലെ ഒരു ഫാമിലിയുടെ പ്രസൻസ്, പിന്നെ അതുകൊണ്ട് അവരോട് സ്പിരിച്വൽ തിങ്സ്, പിന്നെ സൈക്കോളജിക്കൽ സപ്പോർട്ട്, അതിനെല്ലാം എല്ലാ പ്രൊവിഷനും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അതായത് ട്രീറ്റ്മെൻറ്റിനോടൊപ്പം തന്നെ അവരുടെ ഫാമിലി പ്രസൻസ് അവിടെ അവരുടെ റൂമിൽ ഉണ്ടാവും. പിന്നെ സൈ സൈക്കോളജിക്കൽ കൗൺസിലിംഗ് ആവശ്യം, സ്ട്രെസ്സൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിലും കൗൺസിലിംഗ് ആവശ്യമുണ്ടാവും. അതിനുള്ള കൗൺസിലിംഗ് പ്രോ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ സ്പിരിച്വൽ സംഗതികൾ നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്?
അപ്പോൾ ഈ നാല് കോമ്പണൻസ് നമ്മളൊരു ഒരു ഒരു ഒപ്റ്റിമൽ ലെവലിലാക്കിയിട്ടാണ് പാലിയേറ്റീവ് മെഡിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്.
ഇപ്പോൾ അവർക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന മെഡിസിൻസ് അത് അതെല്ലാം നമ്മുടെ ഈ ഒരു നിശ്ചിത ഫീക്കുള്ളിൽ ഒതുങ്ങുന്ന
ആ അതെ, എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഒരു ഒരു പാക്കേജ് പോലെയാണ് ശരിക്ക് ഇവിടെ നമ്മൾ.
ആ പാക്കേജ് പോലെയാണ്. പിന്നെ പിന്നെ മെഡിസിൻസ് നമ്മൾ അധികം ഈ പാലിയേറ്റീവ് മെഡിസിനിൽ നമ്മൾ ഇൻ്റർവെൻഷൻസ് ഒക്കെ കഴിയുന്നതും അവോയ്ഡ് ചെയ്യും. ഈ വേദനകൾ അധി അധികം ഉണ്ടാവില്ല. ഇൻ്റർവെൻഷനും ഇഞ്ചക്ഷൻസും അങ്ങനെയുള്ള സംഗതികളെല്ലാം നമ്മൾ അവോയ്ഡ് ചെയ്യാനാണ് പാലിയേറ്റീവ് മെഡിസിൻ്റെ പ്രിൻസിപ്പിൾ, മെയിൻ പ്രിൻസിപ്പിൾ അത് തന്നെയാണ്. അപ്പോൾ കഴിയുന്നതും അങ്ങനെയുള്ള ഡ്രഗ് ഇൻ്റർവെൻഷൻ എല്ലാം കുറയ്ക്കും. ഓറലി കൊടുക്കാൻ പറ്റുന്ന മരുന്നുകളാണ് കൂടുതൽ കൊടുക്കുക.
ഇപ്പോൾ അതിൻ്റെ ഒരു തുടക്കം സ്റ്റേജ് ആണെങ്കിൽ, അപ്പോൾ ഒരു അസുഖത്തിൻ്റെ ക്യാൻസറിൻ്റെ ഒക്കെ ആണെങ്കിലും തുടക്ക സ്റ്റേജിലൊക്കെയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നതെങ്കിൽ അത് ആദ്യം ഡയഗ്നോസിസ് ചെയ്തതിന് ശേഷമാണോ, എങ്ങനെയാണ് അത് അവർക്ക് അവരെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നത്?
അത് തുടക്കം ഏർലി ഡയഗ്നോസിസ് ആണെങ്കിൽ, തുടക്കത്തിൽ തന്നെ നമ്മൾ ആ ക്യാൻസർ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതാണെങ്കിൽ അതിനുള്ള സ്പെഷ്യാലിറ്റിയിലേക്കാണ് നമ്മൾ പറഞ്ഞു വിടുക. ഇപ്പോൾ അതല്ലെങ്കിൽ ഈ ട്രീറ്റ് ചെയ്യാൻ പറ്റാത്ത, ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റാത്ത, പഴയ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പാലിയേറ്റീവ് മെഡിസിനിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വരുന്നത്.
ഇപ്പോൾ ഇവിടെ പേഷ്യൻസ് എത്രത്തോളം അക്കോമഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്?
ഇപ്പോൾ നമ്മൾ മൂന്ന് പേഷ്യൻസാണ് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്ന് അഡ്മിഷൻസ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോഴും ഒരു പേഷ്യൻസ് ഇവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവർക്ക് നമ്മൾ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുന്നത്.
ഇപ്പോൾ ഇവരുടെ ജീവിത ശൈലികൾ പിന്നീട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്, പിന്നീട് അവർ എങ്ങനെ മുന്നോട്ട് പോകണം, അവരുടെ ജീവിതം നിലവാരം എങ്ങനെ ഉയർത്താൻ പറ്റും, അത്തരം കാര്യങ്ങളിൽ
അതിനുള്ള സംവിധാനങ്ങൾ നമ്മൾ അവരെ കൗൺസിലിംഗ് വഴി ചെയ്യുന്നുണ്ട്. പിന്നെ ഫാമിലി സപ്പോർട്ട്, ഫാമിലി കെയർ ഗീവറിൻ്റെ സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. കൗൺസിലിങ്ങും അതേപോലെയുള്ള അവർക്കുള്ള എയ്ഡെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ അത് മാത്രമായിട്ടൊരു സെക്ഷനായിട്ടാണോ ശരിക്കും വർക്ക് ചെയ്യുന്നത്? അതിനുവേണ്ടി മാത്രം ഒരു സെക്ഷൻ ആ പാലിയേറ്റീവ്
ഇത് പാലിയേറ്റീവ് മെഡിസിൻ, പാലിയേറ്റീവ് മെഡിസിൻ മാത്രമായിട്ടാണ് സെക്ഷൻ വർക്ക് ചെയ്യുന്നത്. Division of palliative medicine under general മെഡിസിനാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്.
ഏത് സമയത്തും ഏത് ഡോക്ടേഴ്സും അവൈലബിൾ ആണ് അങ്ങനെ?
ഇപ്പോൾ at present twenty four hours നമ്മൾ അവൈലബിൾ ആണ്. Into seven twenty four into seven നമ്മൾ അവൈലബിൾ ആണ്. ഏഴ് ഡോക്ടേഴ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഒ പി ഇപ്പോൾ വരുന്നത് വെനസ്ഡേയും സാറ്റർഡേ ആണ്.
ആ ആ അങ്ങനെയുണ്ട് അല്ലേ?
ബുധനാഴ്ച ബുധനാഴ്ചയും ശനിയാഴ്ചയാണ്. ടെൻ ടു ടു ആണ് നമ്മുടെ ഒ പി ടൈം. പക്ഷേ ഏതെങ്കിലും ഏത് സമയത്ത് നമ്മൾ കോൺടാക്ട് ചെയ്യാനുള്ള ഒരു ഡെഡിക്കേറ്റഡ് നമ്പർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആ നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള സർവീസും കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും.
ഇപ്പോൾ നമുക്കതിനുള്ള എക്യുപ്മെൻറ്റ്സ് ഒക്കെ ഏകദേശം എത്രത്തോളം ഉണ്ട് ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതിന്? ഇപ്പോൾ ഹോം കെയർ കൊടുക്കുന്ന കാര്യങ്ങളിൽ അതൊന്നും ഓൾറെഡി അവർക്ക് ലഭ്യമായിക്കൊള്ളണമെന്നില്ല.
ലഭ്യമായി.
അപ്പോൾ പ്രധാനപ്പെട്ടും വരുന്ന പെയിൻ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും. അത്തരം കാര്യങ്ങളിൽ എത്രത്തോളം സാന്ത്വനം നൽകാൻ സാധിക്കും
നമ്മൾ നമ്മളുടെ ഈ പാലിയേറ്റീവ് മെഡിസിനിലെ ഒരു നാല് ഡോക്ടേഴ്സ് അനസ്തീഷ്യ വിഭാഗത്തിലെ എക്സ്പെർ എക്സ്പെർട്ടുകളാണ്. അവർ അവിടുത്തെ കൺസൾട്ടൻസ് ആണ് നമ്മൾ. അപ്പോൾ അവർ ഈ ഇൻ്റർവെൻഷൻ ആൻഡ് then pain കുറയ്ക്കാനുള്ള ഇൻ്റർവെൻഷൻ എല്ലാം വേണ്ടി വന്നു കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ മെത്തേഡ് ഉപയോഗിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്റ്റ് ചെയ്യും ആ സമയത്ത്.
ആ സമയത്ത് കൊടുക്കുക?
അതിനനുസരിച്ച് ഡിപ്പെൻഡ് ഓൺ പേഷ്യൻസ്, എന്തൊക്കെ പേഷ്യൻസ് സിംറ്റം അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, കൊടുക്കുന്നത്.
ഇപ്പം ഇപ്പം വന്നിട്ടുള്ള പേഷ്യൻസിൻ്റെയൊക്കെ ഒരു ഫീഡ്ബാക്ക് എന്താണ് കിട്ടിയിട്ടുള്ളത്
നല്ല ഫീഡ്ബാക്കാണ്. ഇപ്പോൾ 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 പ്രസൻറ്റ് അഡ്മിറ്റായിട്ടുള്ള പേഷ്യൻറ്റും അത് ഹാപ്പിയാണ്. അവർ അവരുടെ മകനും വൈഫുമാണ് കൂടെ ഉള്ളത്. അവർ ഹാപ്പി, ഒരു നല്ലൊരു ഫീഡ്ബാക്കാണ് അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയത്.
കിട്ടിയിട്ടുള്ളത്?
നമ്മളെല്ലാ ഡെയിലി അവരെ പോയി കാണുന്നുണ്ട്.
ഈ ഒരു സെക്ഷന് തുടക്കമാണെങ്കിൽ, ഇപ്പോൾ തുടക്കത്തിലുള്ള ചില സിംറ്റംസിലൊക്കെ വരുന്ന ഒരാളാണെങ്കിൽ അവരെ ഭേദമാക്കിയിട്ട് അവരെ പൂർണ്ണമായും റിലീഫ് ചെയ്ത് വിടാൻ പറ്റും എന്നാണ്.
പാലിയേറ്റീവ് മെഡിസിൻ അങ്ങനെ ഒരു പൂർണ്ണമായിട്ട് ഭേദപ്പെടുത്തി തിരിച്ചയക്കുന്നൊരു സംഗതിയില്ല. നമ്മൾ അവിടെ അഡ്മിറ്റ് ചെയ്യുന്ന പേഷ്യൻസ് അല്ലെങ്കിൽ ഇവിടെ കൺസൾട്ട് ചെയ്യുന്ന പേഷ്യൻസും ക്രോണിക്കലി ഇൽ പേഷ്യൻസ് ആയിരിക്കും. ഒരു പൂർണ്ണമായിട്ടും തിരിച്ചു പോകാൻ പറ്റാത്തൊരു പേഷ്യൻസാണ് പൂർവ്വസ്ഥിതിയിലേക്ക്.
ആ
അവരുടെ ക്വാളിറ്റി, ജീവിതത്തിൻ്റെ നിലവാരം ഉയർത്തുക എന്നുള്ളതാണ്. രോഗലക്ഷണങ്ങളൊക്കെ കഴിയുന്നതും മറച്ച് വെ I mean suppress ചെയ്തിട്ട് അതിനുള്ള മരുന്നുകൾ കൊടുത്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
അവർക്കുള്ള പെയിന്, അതുമായി ബന്ധപ്പെട്ട
പെയിനും വോമിറ്റിങ്, അങ്ങനെ വയറി വയറിന്നും ശോധന കുറവ്, അങ്ങനെയുള്ളതെല്ലാം ക്ലിയർ ചെയ്തിട്ടുള്ള സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ്. ഈ സിംറ്റംസ് അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ പാലിയേറ്റീവ് മെഡിസിനിൽ കൊടുക്കുന്നത്.
കൊടുക്കണം.
കൂടുതലും ഇൻ്റർവെൻഷൻ മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കും. കാരണം മറ്റ് കൂടുതൽ പെയിൻ കൊടുക്കാനും അതിൽ ഡ്രഗ് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് വരുത്ത അതെല്ലാം അവോയ്ഡ് ചെയ്യാനുള്ള പ്രിൻസിപ്പിൾസാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്.
ഒരു നിശ്ചിത ദിവസം നമ്മൾ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് വീടുകളിലേക്ക് വിട്ടു കഴിഞ്ഞാൽ ഒരു ഹോം കെയർ കൂടി ഈ സെക്ഷൻ നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ആ സെക്ഷൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാ മേഖലയും നമ്മൾ ടച്ച് ചെയ്തു പോയി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സെക്ഷനിൽ പരമാവധി വീടുകളിലേക്ക് വോളണ്ടിയേഴ്സ് പോയിട്ട് അവരുടെ വേദന ശമിപ്പിക്കുകയും അതുപോലെ അവരുമായി കൂടുതൽ കോൺടാക്ട് ചെയ്യുകയും ഒരു വാളണ്ടിയർ സർവീസാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ ഇങ്ങനൊരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പെയിൻ ആൻഡ് പാലിയേറ്റീവ്. അതിന് വേണ്ടിയിട്ട് ഡോക്ടേഴ്സ്, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്, അനസ്തേഷ്യ, അതുപോലെ മെഡിസിൻ, സർജറി, ഈ സെക്ഷനുകളിൽപ്പെട്ട ഡോക്ടേഴ്സ് ഉണ്ട്. അവരുടെ സേവനം നൽകുന്ന ഒരു പ്രത്യേക സെക്ഷൻ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ അസുഖവുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾക്ക് പൂർണ്ണമായി ഉപയോഗപ്പെടുത്താമെന്നാണ് ഈ ഒരു എപ്പിസോഡിലൂടെ ഡോക്ടർ തോമസ് ആൻ്റണി, അദ്ദേഹം professor pharmacology and palliative medicine, doctor Moopen's medical college നമ്മളിലേക്ക് നൽകുന്ന സന്ദേശവും അത് ആ ഒരു അറിയിപ്പുമാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഡോക്ടറും വിഷയവുമായിട്ട് കാണുന്നവരെ ഈ എപ്പിസോഡിൽ പങ്കെടുത്തതിന് ഡോക്ടർ തോമസ് സാറിന് ഒരുപാട് സന്തോഷം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.